പൊന്നാനി നിളയോരപാതയിൽ കർമ്മ റൂട്ടിൽ പൊന്നാനി ഫെസ്റ്റിന് തുടക്കമായി.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
Ponnani നിളയോരപാതയിൽ കർമ്മ റൂട്ടിൽ പൊന്നാനി ഫെസ്റ്റിന് തുടക്കമായി. മുൻസിപ്പൽ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം നിർവഹിച്ചു. ബിസിനസ് സ്റ്റാൾ ഉദ്ഘാടനം J C I India zone president Jitha case നിർവഹിച്ചു. എന്റർടൈൻമെന്റ് സോൺ ഉദ്ഘാടനം അഞ്ചാം വാർഡ് കൌൺസിലർ കവിത ടി നിർവഹിച്ചു. പ്രവേശന പാസ് ആദ്യ വിൽപ്പന ജെ സി ഐ പ്രസിഡന്റ് ഖലീൽ റഹ്മാൻ നിർവഹിച്ചു. ഡ്രീംസ് എന്റർടൈൻമെന്റ്സ് പാർട്ണർ സൈനുദ്ദീൻ, സമീർ, നിഷാദ്, നൌഷാദ് എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു.
പുതിയ കാലത്തിനനുസരിച്ച് നമ്മുടെ പൊന്നാനി മാറുകയാണ്. നമുക്കറിയാം, പുതിയ കാലത്ത് ഏറ്റവും കൂടുതൽ തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ ഉല്ലാസ കേന്ദ്രങ്ങളിലെത്തി കൂടുതൽ സന്തോഷഭരിതമായ സാഹചര്യം ഉണ്ടാക്കുക എന്നുള്ളത് ആധുനിക മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഒരു അനിവാര്യതയായിട്ടുള്ള ഈ കാലഘട്ടത്തിൽ നഗരസഭയും നഗരസഭയുടെ നിളയോര പാതയിലുള്ള ചിൽഡ്രൻസ് പാർക്ക് മൈതാനത്തിൽ വ്യത്യസ്തങ്ങളായ പരിപാടികളാണ് സംഘടിപ്പിച്ചു വരുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വേനൽ അവധിക്കാലം നമുക്കറിയാം, റംസാൻ, അതുപോലെ തന്നെ ഓ വിഷു, ഇപ്പം കഴിഞ്ഞ ഈസ്റ്റർ ഉൾപ്പെടെയുള്ള ഈ ആഘോഷങ്ങളിലേക്ക് എല്ലാവരും ഒരേ മനസ്സോടുകൂടി നീങ്ങുന്ന ഈ ഈ സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ആഹ്ലാ ആഹ്ലാദിക്കാവുന്ന കണ്ടനുഭവിക്കാവുന്ന തരത്തിലുള്ള ഒരു എക്സിബിഷനാണ് ഇവിടെ നമ്മൾ പൊന്നാനി ഫെസ്റ്റ് എന്ന പേരിൽ ആരംഭിക്കുന്നത്. എല്ലാവർക്കും കുടുംബസമേതം വന്ന് കുറച്ചു നേരം ചെലവിട്ട് ഇഷ്ട വിഭവങ്ങൾ ആസ്വദിച്ച് പോകാവുന്ന തരത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള കാഴ്ചകൾ ഒരുക്കിക്കൊണ്ടാണ് ഇവിടെ സ്റ്റാളുകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. എല്ലാവരും ഈ വേനലവധി അടിച്ചു പൊളിക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിപ്പിക്കുന്നു. എല്ലാവരും പൊന്നാനി ഫെസ്റ്റിലെത്തണം.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.